നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season six മത്സരാർത്ഥിയായ jasmine ജാഫറിനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഗബ്രിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ കേട്ടാൽ അറയ്ക്കുന്ന അധിക്ഷേപങ്ങളാണ് ചിലർ നടത്തുന്നത്. ഇൻഫ്ലുവൻസർ കൂടിയായ ജാസ്മിന്റെ ചാനൽ അടക്കം ഇനി പിന്തുടരരുത് എന്നുള്ള ആഹ്വാനം ചിലർ നടത്തുന്നുണ്ട്. കുടുംബത്തിന് വലിയ രീതിയിൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരം സൈബർ ആക്രമണങ്ങൾക്കെതിരെ നടപടിയുമായി മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ് താരത്തിന്റെ കുടുംബം. മോശമായ രീതിയിൽ ബിഗ് ബോസിലെ കാര്യങ്ങളുടെ വിശദീകരണം എന്ന നിലയിൽ ജാസ്മിന്റെ ഫോട്ടോ ഉപയോഗിച്ച് തംബ്നെയിലും വാക്കുകളും ഉണ്ടാക്കിയ സോഷ്യൽ മീഡിയ പേജുകൾക്കെതിരെയാണ് ജാഫർ പരാതി നൽകിയിരിക്കുന്നത്. കൊല്ലത്തെ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. പരാതി സംബന്ധിച്ച് മുൻ biggboss മത്സരാർത്ഥിയായ diya sana ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ദിയയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിലെ jasmine ജാഫറുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ജാസ്മിനെതിരെ നടക്കുന്ന സൈബർ ബുള്ളിങ്ങുമായി ബന്ധപ്പെട്ട് യൂട്യൂബ്, ഇൻസ്റ്റ ഐഡികൾക്കെതിരെ ജാസ്മിന്റെ വാപ്പ ജാഫർ ഖാൻ പരാതിപ്പെട്ടിട്ടുണ്ട്. മോശപ്പെട്ട രീതിയിൽ ജാസ്മിന്റെ ഫോട്ടോ ഉപയോഗിച്ച് തംബ്നെയിലുകളും വാക്കുകളും പറഞ്ഞ ചാനലിനെതിരെയാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. biggboss എന്ന ഷോയുടെ പേരിൽ വ്യക്തികളെ വളരെ മോശം മോശമായി ചിത്രീകരിച്ച് നടത്തുന്ന മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ബുള്ളിംഗ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഇത് തന്നെയാകും അവസ്ഥ. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളതിനപ്പുറത്തേക്ക് വാക്കുകളും പ്രവൃത്തികളും കൈവിട്ടു പോയിരിക്കുന്നു. ക്രിമിനൽ കേസും ഡിഫർമേഷൻ സ്യൂട്ടും ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരത്തെ ആകാമായിരുന്നു ജാഫർ ഖാൻ എന്നും പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം jasmine പുറത്തെത്തിയാൽ എങ്ങനെ ഇത്തരം സാഹചര്യങ്ങളെ നേരിടുമെന്നാണ് താരത്തെ പിന്തുണയ്ക്കുന്നവർ ആശങ്ക പങ്കുവയ്ക്കുന്നത്. മുൻ biggboss മത്സരാർത്ഥികളിൽ ചിലരും ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. ഒടുവിൽ ഏറെ വൈകാരികമായി പലരും പ്രതികരിച്ച സാഹചര്യം മുൻപുണ്ടായിട്ടുണ്ട്. ഈ സീസണിൽ തന്നെ അടുത്തിടെ പുറത്തായ ജാസ്മിന്റെ സുഹൃത്തു കൂടിയായ ഗബ്രിയും ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ചിലതൊക്കെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ടെന്നും പലതും കാര്യമാക്കാറില്ലെന്നുമായിരുന്നു താരം പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.